Mahalakshmi Serial ഇൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മിയുടെ വയറ്റിലുള്ള കുഞ്ഞ് കണ്ണൻ്റെ അല്ലാന്ന് ഉറപ്പിച്ചുകൊണ്ട് ഈ ദുർഗയും ഉണ്ണിയും കണ്ണനെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് ആ ഡ്രൈവർ വീൽ ചെയർ ഉന്താൻ വരുമ്പം ഉണ്ണി പറയുന്നുണ്ട്, വേണ്ട, എൻ്റെ കണ്ണേട്ടനെ ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് കൊണ്ടുപോകുമ്പം കണ്ണൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള സന്തോഷത്തിലാണ് ദുഷ്ടജന്മങ്ങൾ. എന്തായാലും അവസരം വരട്ടെ, അപ്പം ഞാൻ ആരാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങളെല്ലാവരെയും വിറ്റ കാശ് എൻ്റെ കയ്യിലുണ്ടെന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. എന്നിട്ട് പോണ വഴിക്ക് ദുർഗയാണെങ്കിൽ ഈ കണ്ണൻ്റെ മനസ്സിലേക്ക് ഒരുപാട് വിഷം കുത്തിവെക്കാൻ നോക്കുന്നുണ്ട്. കണ്ണനോട് പറയുന്നുണ്ട്, അവൾ ശരിക്കും ആ സ്റ്റെയറിൽ നിന്ന് വീണപ്പം ചാവേണ്ടതായിരുന്നു, ചാവുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ. ഇതൊന്നും കേട്ടിട്ട് കണ്ണനാണെങ്കിൽ ഒട്ടും ഇഷ്ടമാവണില്ല. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, മതി അമ്മേ നിർത്ത്, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരം വേണ്ടാന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും അത് പറയണേന്ന് ചോദിക്കുമ്പം, എന്നാലും എടാ മോനെ നിന്നെ അവൾ ചതിച്ചല്ലോ എന്ന് ഓർക്കുമ്പം എനിക്ക് സഹിക്കാൻ പറ്റണില്ല, എന്തായാലും നിനക്കൊരു ജീവിതം കിട്ടിയില്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ സന്തോഷിച്ചിരിക്കുമായിരുന്നു, അതിങ്ങനെയുമായി. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എനിക്കൊരു ജീവിതം കിട്ടിയതിൽ നിങ്ങൾക്കാർക്കും സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല, എൻ്റെ ജീവിതം എങ്ങനെയെങ്കിലും നശിച്ച് കാണണമെന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിച്ചത്, ഇപ്പം നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ നടന്നു, അതിൻ്റെ ഒരു സന്തോഷമൊക്കെ നിങ്ങൾക്കുണ്ട്, അതെനിക്കറിയാം. എന്തായാലും ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടൻ ചെയ്തതൊക്കെ മണ്ടത്തരായിപ്പോയി, കണ്ണേട്ടൻ്റെ സ്വത്തുക്കളെല്ലാം അവരുടെ പേരിലല്ലേ കണ്ണേട്ടൻ എഴുതി വെച്ചത്, ഇനി അത് അവർ തിരിച്ചു തരുമെന്ന് ചോദിക്കുമ്പം തിരിച്ചു തന്നില്ലെങ്കിൽ വേണ്ട, അവളതെടുത്തോട്ടെ, എന്തായാലും കുറച്ച് കാലമാണെങ്കിലും എൻ്റെ കൂടെ എൻ്റെ ഭാര്യയായിട്ട് ജീവിച്ചതല്ലേന്ന്. അത് കേട്ടതും ദുർഗയ്ക്കും ഉണ്ണിക്കൊക്കെ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അനന്തും ലേഹയും ഹോസ്പിറ്റലിലേക്ക് വരാണ്. ഹോസ്പിറ്റലിൽ വന്ന് മഹിയുടെ അടുത്ത് വന്നതും മഹിയോട് പറയുന്നുണ്ട്, എന്നാലും മഹിയോട് ഞാൻ പറഞ്ഞതല്ലേ ഞങ്ങളുടെ കൂടെ താമസിച്ചാൽ മതി, കുഞ്ഞുണ്ടായിട്ട് കമലേശ്വരത്തേക്ക് പോയാൽ മതിയെന്ന്. അപ്പോൾ മഹിയും കണ്ണേട്ടനും കേട്ടില്ല, അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും വീഴ്ചയിൽ വേറൊന്നും പറ്റിയില്ലല്ലോ, കുഞ്ഞിനെന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ലായിരുന്നു. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, അവരെന്നെ മനഃപൂർവ്വം വീഴ്ത്തിയതാ ലേഹ, ആ സ്റ്റെപ്പിൽ എന്തോ ഒന്ന് അവർ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനവിടെ ചവിട്ടിയതും കാല് തെന്നി പോവുക ചെയ്തത്. എന്നിട്ട് അവരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അപ്പം തന്നെ അവർക്ക് മനസ്സിലായി ഞാൻ അമ്മയാവാൻ പോവാന്ന്. അതറിഞ്ഞതും അവർ എന്നെ വേറെ രീതിയിൽ കണ്ണേട്ടൻ്റെ മുന്നിൽ ചിത്രീകരിച്ചു. ഡോക്ടറോടും അവർ എന്നെക്കുറിച്ച് മോശമായി തന്നെയാണ് പറഞ്ഞത്. എന്തായാലും കണ്ണേട്ടൻ എൻ്റെ കുഞ്ഞിനും എനിക്കും വേണ്ടിയിട്ട് ഒരു നാടകം കളിക്കാൻ തന്നെ തീരുമാനിച്ചു. കണ്ണേട്ടൻ എന്നെ ഇവിടെ ഉപേക്ഷിച്ച് പോയതുപോലെ അവരുടെ കൂടെ പോയത് അവർക്കറിയില്ലല്ലോ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്ന കാര്യമെന്ന്. ആ സമയത്ത് ലേഖ പറയുന്നുണ്ട്, അത് കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്നത് അവരറിയില്ലോ എന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല മഹി, എന്തായാലും കണ്ണേട്ടൻ്റെ കുഞ്ഞാ മഹിയുടെ വയറ്റിലുള്ളതെന്ന് അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കും, അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് കണ്ണേട്ടനെ ഇങ്ങനെ ചെയ്തത്.
എന്തായാലും കണ്ണേട്ടൻ്റെ ഈ തീരുമാനം നല്ലത്. കുറച്ച് ദിവസം കണ്ണേട്ടനിൽ നിന്നും അകന്ന് നിൽക്കണം എന്നല്ലേ ഉള്ളൂ. പിന്നെ കണ്ണേട്ടനെ എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ വീട്ടിലോട്ട് വരാമല്ലോ. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതാ എനിക്കൊരു സമാധാനം. എന്തായാലും അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും എൻ്റെ കുഞ്ഞിനെ കൊല്ലും. അപ്പോൾ നമുക്ക് പോകാൻ ലേഹ എന്ന് പറയുന്നു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, വളരെ സൂക്ഷിച്ച് വേണം ഇനി മുന്നോട്ട് നീങ്ങാൻ. അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും കുഞ്ഞിനെയും വേണമെങ്കിൽ മഹിയെയും ഇല്ലാണ്ടാക്കാൻ നോക്കും. അതുകൊണ്ട് കണ്ണനോടും പറയണം, അതിലെ നടക്കുമ്പോഴൊക്കെ സൂക്ഷിച്ച് വേണം നടക്കാമെന്ന്, എപ്പോൾ വേണമെങ്കിലും അവരുടെ ശ്രദ്ധയപ്പെടാമെന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊക്കെ കണ്ണേട്ടൻ സൂക്ഷിച്ചോളും, എന്നാൽ നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് കാറിൽ കയറി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനും എല്ലാവരും കമലേശ്വരത്ത് വന്നതിന് ശേഷം ദുർഗയാണെങ്കിൽ ഫോണെടുത്ത് ആദ്യം തന്നെ വിളിക്കുന്നത് സീമന്തിനിനെയാണ്. സീമന്തിനി ഫോണെടുത്തതും എന്തായി ദുർഗയെന്ന് ചോദിക്കുമ്പം ഏടത്തി പറഞ്ഞതുപോലെ എല്ലാം സംഭവിച്ചു, അവളൊരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ പോവുക. നേരാണ് ദുർഗ, എന്തൊക്കെയായി കേൾക്കണേ, അവൾ അത്രക്കാരിയാണോന്ന് ചോദിക്കുമ്പം ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഏടത്തി അവളാൾ ശരിയല്ലാന്ന്, ഇപ്പം എങ്ങനെയുണ്ട്? അന്നേ ഞാൻ കണ്ണനോട് പറഞ്ഞതാ സ്വത്തുക്കളൊന്നും എഴുതി കൊടുക്കണ്ടെന്ന്, ഇപ്പം അവൻ്റെ സ്വത്തുക്കളെല്ലാം അവളുടെ പേരിലല്ലേ, ഇനി നമ്മൾ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുമ്പം അതൊന്നും കുഴപ്പമില്ല ഏടത്തി, അതൊക്കെ അവളിൽ നിന്നും തിരിച്ച് എഴുതി മേടിക്കാനൊക്കെ പറ്റും. എന്തായാലും ഒരു കാര്യം സംഭവിച്ചു, അവനിനി അവളെ വീട്ടിലോട്ട് കൊണ്ടുവരില്ല, അവളെ ഉപേക്ഷിച്ചു. ഇനി അവളെവിടെ പോകുമെന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല, എന്തായാലും അവളുടെ വീട്ടിലേക്കൊന്നും അവളെ കയറ്റില്ല, കാരണം അവളുടെ അച്ഛനും മുത്തശ്ശിയും അതിന് സമ്മതിക്കൂല, പിന്നെ അവൾക്ക് ആശ്രയിക്കാൻ വേറെ ആരും ഉണ്ടാവില്ല, അവൾ എവിടെയെങ്കിലും പോയി തൊലയട്ടെ എന്ന് ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോഴെങ്കിലും നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നൂലോ. ഇനിയിപ്പോൾ എടുത്ത് ഒരു കാര്യവും കൂടി ശ്രദ്ധിച്ചോ, ഇനി കണ്ണനെ നമുക്ക് സ്വാതിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാം. എന്തായാലും ഇപ്പോൾ അവൻ്റെ രണ്ട് കാലും അനങ്ങി തുടങ്ങി. ഇനി കുറച്ച് ദിവസവും കൂടി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ പഴയതുപോലെ എഴുന്നേറ്റ് നടക്കും. ശരിക്കും പറഞ്ഞാൽ അവൻ പണ്ടേ എഴുന്നേറ്റ് നടക്കേണ്ടതായിരുന്നു. ഞാനും ഏട്ടനും കൂടെ കൂടി അവന് മരുന്ന് മാറ്റി കൊടുത്തത് കൊണ്ടല്ലേ അവൻ എഴുന്നേറ്റ് നടക്കാതിരുന്നത്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, അത് നേരെ, എന്തായാലും സ്വാതിയായിട്ടൊന്ന് സംസാരിക്കട്ടെ, തൽക്കാലം ഇപ്പം ഇതിനെക്കുറിച്ചൊന്നും അവനോട് പറയാൻ നിൽക്കണ്ട, ഇപ്പം പറഞ്ഞാൽ അവനത് സമ്മതിക്കോ ഇല്ല എന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, ഇപ്പം എന്തായാലും പറയണില്ല എടുത്തി, ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് അവൻ്റെ മനസ്സിൽ അവളോട് നല്ല പകയാവൂലോ, നമ്മൾ മാക്സിമം അവളെയും അവനെയും ശത്രുക്കളാക്കി തീർക്കണം, അപ്പോൾ പിന്നെ നമ്മൾ പറയും പോലെ അവൻ ചെയ്തോളൂന്ന്. എന്നാൽ ശരി ദുർഗ, ഞാൻ ഏട്ടനോട് വിവരങ്ങൾ പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സീമന്തിനി ഫോൺ കട്ട് ചെയ്തിട്ട് വാമദേവൻ്റെ അടുത്ത് നിന്ന് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടതും വാമദേവൻ പറയുന്നുണ്ട്, ഇപ്പോഴാ സമാധാനമായത്, ഇനിയിപ്പോൾ കണ്ണൻ്റെ സ്വത്തുക്കൾ വേറെ ആർക്കെങ്കിലും പോകുന്നോർത്ത് പേടിക്കണ്ട, ഇനി മഹാലക്ഷ്മി എന്ന് പറയുന്ന ഒരു ഭാര്യ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന്. അത് കേട്ടോണ്ട് നമ്മളുടെ മേഘനാഥനും സ്വാതിയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെയാണ് പറയണേന്ന് ചോദിക്കുമ്പം നീ അറിഞ്ഞില്ലേടാ വിശേഷങ്ങളൊക്കെ? ഇല്ല ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ എന്നാൽ ഇപ്പം അറിഞ്ഞോ, ഇനി കണ്ണന് മഹാലക്ഷ്മി എന്ന് പറയുന്ന ഒരു ഭാര്യയില്ല, അവൻ അവളെ ഉപേക്ഷിച്ചു എന്ന്. അതെന്തിനാന്ന് ചോദിക്കുമ്പം അത് അവൾ ആൾ ശരിയല്ല, അവളുടെ വയറ്റിലിപ്പോൾ ഒരു കുഞ്ഞുണ്ട്, അറിയാലോ കണ്ണന് അതിനുള്ള കഴിവില്ല, അതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് ആരുടെയാണെന്നൊന്നും അറിയില്ല. ആ സമയത്ത് മേഘം പറയുന്നുണ്ട് അത് മിക്കവാറും ആ അനന്തുവിന്റെ ആയിരിക്കും, എന്നാലും അവൾ ഇത്തരത്തിലുള്ളൊരു പെണ്ണാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈ വാമദേവൻ പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട് അതേതായാലും നന്നായില്ലേ അച്ഛാ, നമുക്കത് ഉപകാരമായില്ലേ, ഇനിയിപ്പോൾ കണ്ണനെ വേറെ വിവാഹത്തിനൊന്നും ആരും നിർബന്ധിക്കാൻ നിൽക്കണ്ട, ഇനി കണ്ണൻ്റെ സ്വത്തുക്കളൊക്കെ നമുക്ക് തന്നെ പങ്കിട്ടെടുക്കാം. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട് അതല്ലടാ മേഘ, ദുർഗ പറയുന്നത് ഇനി സ്വാതിയെ കണ്ണനെയും കൊണ്ട് വിവാഹം കഴിപ്പിക്കാമെന്നാണ്. ആ സമയത്ത് സ്വാതി പറയുന്നുണ്ട് എനിക്കെങ്ങും പറ്റൂല എന്ന് പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട് നീ എന്താടി മോളെ വിചാരിച്ചിരിക്കണേ, ഇപ്പം തന്നെ കണ്ണൻ്റെ രണ്ട് കാലും ചലിച്ചു തുടങ്ങി, ഇനിയിപ്പോൾ അവൻ എഴുന്നേറ്റ് നടക്കാൻ അധിക സമയമൊന്നും വേണ്ട, എന്തായാലും തോമസ് ഡോക്ടറുടെ ചികിത്സയിൽ അവനെ ഉറപ്പായിട്ട് എഴുന്നേറ്റ് നടക്കും, അതുകൊണ്ട് നീ അവനെ ധൈര്യമായിട്ട് കല്യാണം കഴിച്ചോ, കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ അവൻ എഴുന്നേറ്റ് നടക്കൂടിയെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കരുണേനെയാണ്. കരുണയുടെ ഫോണിലോട്ട് ദുർഗ വിളിക്കുന്നുണ്ട്. ദുർഗയുടെ കോള് കണ്ടതും കരുണ ആദ്യമൊന്നും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട് കുറേ നേരമായില്ലേ മോളെ ദുർഗ വിളിക്കണു, എന്തിനാണെന്നറിയാം, മോളൊന്ന് ഫോൺ അറ്റൻഡ് ചെയ്യുന്നു. ആ സമയത്ത് കരുണ മനസ്സില്ലാ മനസ്സോടെ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താണെന്ന് ചോദിക്കുമ്പം മോളെ മോളൊരു സന്തോഷ വാർത്ത അറിഞ്ഞു എന്ന് ചോദിക്കണു. എന്ത് സന്തോഷ വാർത്തയാണെന്ന് ചോദിക്കുമ്പം അതേ ആ മഹാലക്ഷ്മിക്ക് ഒരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ്. അത് കേട്ടതും കരുണ എന്ത് അമ്മ എന്താ പറയണേ, ലക്ഷ്മി അമ്മയാവാൻ പോവാണെന്നോ, അതെങ്ങനെ സംഭവിക്കും, അയാളതിനെ എഴുന്നേറ്റ് നടക്കൂലല്ലോ എന്ന് പറയുമ്പം അതല്ലേ മോളെ നമുക്ക് സന്തോഷ വാർത്തയായത്, അതുകൊണ്ട് തന്നെ അവൻ അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന്. അത് കേട്ടതും കരുണ സത്യമാണ് അമ്മ ഈ പറയണേന്ന് ചോദിക്കുമ്പം പിന്നല്ലാതെ അവൾ കുറച്ച് ദിവസമായി ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ കാണിക്കാൻ തുടങ്ങിയിട്ട് അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അവളോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പം അവൾ എൻ്റെ നേരെ തട്ടി കയറാൻ വന്നു. പിന്നെ എനിക്ക് തോന്നി അവളെ വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ഇത് അറിയാൻ പറ്റൂലോ എന്ന്. അങ്ങനെ ഞാൻ സ്റ്റെപ്പിൽ ഓയിൽ തേച്ച് അവളെ വീഴ്ത്തി ആസ്പത്രിയിൽ ചെന്നപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് അവളൊരു അമ്മയാവാൻ പോവാന്ന്. അത് കേട്ടതും കണ്ണൻ അവളെ ആസ്പത്രിയിൽ ഉപേക്ഷിച്ച് വീട്ടിലോട്ട് പോന്നു. ഇനി ഒരിക്കലും അവളെ കമലേശ്വരത്തേക്ക് കയറ്റില്ല എന്ന് കണ്ണൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മോൾക്ക് ഇനി ഇവിടുത്തെ റാണിയായിട്ട് ജീവിക്കാം, മോളെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വാ, ഞാൻ ഉണ്ണീനെ അങ്ങോട്ട് പറഞ്ഞു വിടാന്ന്. അത് കേട്ടതും കരുണയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഓ, എൻ്റെ ജീവിതത്തിൽ കേൾക്കാൻ ആഗ്രഹിച്ച വാർത്തയായി കേട്ടത്, എന്തായാലും ഉണ്ണിയേട്ടനോട് ഇപ്പം തന്നെ ഇങ്ങോട്ട് വരാൻ പറ, ഞാൻ ഇന്ന് തന്നെ കമലേശ്വരത്തേക്ക് വരുന്നുണ്ടെന്ന്. എന്നിട്ട് ഫോൺ വെച്ചതും ഈ പ്രതാപൻ്റെ അമ്മയോട് കരുണ പറയുന്നുണ്ട്, മുത്തശ്ശി നമ്മൾ ആഗ്രഹിച്ചതെല്ലാം സംഭവിച്ചു, ആ ലക്ഷ്മിയെ കണ്ണൻ ഉപേക്ഷിച്ചു എന്ന്. അത് കേട്ടതും അകത്ത് നിൽക്കണ മോഹിനിക്കാണെങ്കിൽ അത് കേട്ടിട്ട് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. എന്നിട്ട് മോഹിനി ബാക്കി കേൾക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പം ഇവർ പറയുന്നുണ്ട് മഹാലക്ഷ്മി ഒരമ്മയാവാൻ പോവാ, എന്തായാലും അയാൾക്കൊരു അച്ഛനാവാനുള്ള കഴിവില്ലല്ലോ, അതുകൊണ്ട് ഇത് ആരുടെയോ കുഞ്ഞാന്നും പറഞ്ഞ് അയാൾ അവളെ ഹോസ്പിറ്റലിൽ തന്നെ ഉപേക്ഷിച്ചു. അപ്പോൾ അവൾ എവിടെ പോയി മോളെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ആർക്കും അറിയില്ല, എന്തായാലും അവൾ ഇങ്ങോട്ട് വരില്ല, വന്നാൽ തന്നെയും ഇവിടെ കയറ്റരുത് കേട്ടോ മുത്തശ്ശി, ഞാൻ എന്തായാലും ഇപ്പം തന്നെ കമലേശ്വരത്തേക്ക് പോവുകയാണ്. അങ്ങനെ കരുണയാണെങ്കിൽ റെഡിയായി ഇറങ്ങുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി ചെന്ന് മോഹിനിയോട് പറയുന്നുണ്ട്, കണ്ടില്ലേടി നിൻ്റെ മോള് ആരുടെയോ കുഞ്ഞിൻ്റെ അമ്മയാവാൻ പോകണമെന്ന്. അത് കേട്ടതും മോഹിനി പറയുന്നുണ്ട്, എൻ്റെ മോളങ്ങനെ തെറ്റൊന്നും ചെയ്യില്ല, അത് നീയാണോടി പറയണേ? ഇപ്പം എല്ലാവരും പറയുന്നുണ്ടല്ലോ വീൽ ചെയറിലിരിക്കണ ഒരുത്തനെ എങ്ങനെയാടി കുഞ്ഞുണ്ടാവണേന്ന്. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ മോള് തെറ്റൊന്നും ചെയ്യില്ല എന്ന്, നിങ്ങൾ പിന്നെ പറയണതൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് മോഹിനി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ലേഖയും മഹാലക്ഷ്മിയും അനന്തവും കൂടെ കൂടി അനന്തുവിൻ്റെ വീട്ടിൽ വന്ന് കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ലേഖയാണെങ്കിൽ മഹാലക്ഷ്മിയെ മെല്ലെ പിടിച്ചുകൊണ്ടാണ് പോണത്. റൂമിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് മഹാലക്ഷ്മിയോട് ലേഖ പറയുന്നുണ്ട്, കണ്ണേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ ഒന്ന് വിളിച്ചു നോക്കെന്നും പറഞ്ഞ് മഹാലക്ഷ്മി ഫോണെടുത്ത് കണ്ണനെ വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് കണ്ണൻ കണ്ണൻ്റെ റൂമിലിരിക്കുമ്പോഴാണ് എന്നിട്ട് ഫോണെടുത്തതും എന്തായി താൻ ലേഖയുടെ വീട്ടിലെത്തിയോന്ന് ചോദിക്കുമ്പോൾ ഉവ്വ കണ്ണേട്ടാ ഞാനിവിടെ എത്തി. അപ്പം ഇനി താൻ ഓരോ നിമിഷവും സൂക്ഷിച്ച് വേണം മുന്നോട്ട് പോകാൻ. എന്തായാലും ഇവിടെ ഉള്ളവരെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, തന്നെ ഞാൻ ഉപേക്ഷിച്ചു എന്ന് വിചാരിച്ച ഇവരെല്ലാവരും ഇരിക്കണേന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്നാലും അവരൊക്കെ എന്താ കണ്ണേട്ടാ ഇങ്ങനെ ചിന്തിക്കണേ, എന്തായാലും അവരുടെ ഈ പ്രവൃത്തി കൊണ്ട് നമുക്കല്ലേ ഗുണമുണ്ടായത്. ഇനിയിപ്പോൾ എൻ്റെ കുഞ്ഞിനെ അവരില്ലാണ്ടാക്കുമെന്നുള്ള പേടി വേണ്ടല്ലോ, ഇവിടെ താമസിച്ച് ഒരു കുഞ്ഞ് ജനിക്കണ വരെ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാമല്ലോ. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, തൻ്റെ അടുത്ത് എനിക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമമുള്ളൂ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ കണ്ണേട്ടാ, അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നാളിങ്ങനെ പിരിഞ്ഞ് നിൽക്കാം, കുഴപ്പമില്ല, കണ്ണേട്ടൻ സങ്കടപ്പെടുമൊന്നും വേണ്ടാന്ന്. അങ്ങനെ നമ്മളുടെ ഈ ദുർഗയാണെങ്കിൽ കണ്ണനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിക്കെതിരെ കുറച്ചും കൂടി എരി കയറ്റി കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തുകൊണ്ട് കണ്ണൻ്റെ റൂമിലോട്ട് വരുന്നുണ്ട്. ദുർഗ വരുന്നത് കണ്ണൻ ദൂരെ നിന്ന് കാണുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ വേഗം തന്നെ വീൽ ചെയറിൽ പോയിരുന്നിട്ട് ഫോണിലിങ്ങനെ സംസാരിക്കുന്നത് ദുർഗ വരുമ്പോൾ കേൾക്കുന്നുണ്ട്. അയാളെക്കുറിച്ച് ഒരക്ഷരം ആരും എന്നോട് പറയാൻ നിൽക്കണ്ട, ഇനി അത് അടഞ്ഞ അധ്യായ, അതിനെക്കുറിച്ച് ആരെങ്കിലും എന്നോട് സംസാരിക്കണത് പോലും എനിക്ക് ഇഷ്ടമല്ല എന്നിങ്ങനെ പറയണത് ദുർഗ കേൾക്കുമ്പം ദുർഗയ്ക്ക് അത് കേട്ടിട്ട് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ദുർഗ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞങ്ങൾ എത്ര കാലമായി നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കണു, അന്നൊന്നും നടന്നില്ല, ഇപ്പോൾ അവളായിട്ട് തന്നെ അതിനുള്ള അവസരം ഉണ്ടാക്കിയെന്നും പറഞ്ഞിങ്ങനെ സന്തോഷത്തോടു കൂടി കണ്ണൻ്റെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.